സമസ്ത ലീഗില്ലാതെ സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ മുമ്പത്തെ ക്ലിപ്പൊക്കെ എടുത്തിട്ട് കുത്തിപ്പൊക്കിയിട്ട് ഇപ്പോൾ അതിനെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നിങ്ങളൊന്ന് പറയത്തരോ? ഒന്നാമതായിട്ട് നമുക്ക് പറയാം, ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് ഒന്നുകൂടി ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കൊണ്ടുവന്ന് സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്നും കൂടി പറയാം, അല്ലേ? അപ്പോൾ ഈ 24 മണിക്കൂറിന് മുമ്പ് തന്നെ അതിനുള്ളിൽ തന്നെ ഒരു ചാനലിൽ എനിക്ക് ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു. PMA Salam അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. സമസ്ത ഇവിടെ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഇവിടെ നേടിയെടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആദ്യം നമുക്ക് ക്ലിപ്പ് കേട്ട് നോക്കിയാലോ.
സമസ്ത ലീഗില്ലാതെ സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്?
ഇപ്പൊ ഈ
പലതും നേടിയെടുക്കുന്നു നിങ്ങൾ പറഞ്ഞു, എന്താ നേടിയെടുത്തത്?
കഴിഞ്ഞ 2-3 വർഷം നോക്കിയാൽ സമസ്ത എന്തു പറയുന്നു അതെല്ലാം ഇടതുപക്ഷം ചെയ്തു.
എന്താണ്, എന്ത് പറഞ്ഞു, എന്ത് നേടിയെടുത്തു?
ഓക്കെ, ഈ ഒരു ഇത് ക്ലിപ്പ് അവർ കുത്തിപ്പൊക്കിയിട്ട് കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് അന്നത്തെ ആ ഒരു സമയത്ത് തന്നെ ഉസ്താദന്മാർ പറഞ്ഞതായ മറുപടിയൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോനകത്ത് നമുക്ക് കേട്ട് നോക്കാം. ഓക്കെ, ഇത് ഏകദേശം ഒരു കൊല്ലത്തിന് മുമ്പ് വന്നതായ ക്ലിപ്പാണ്. അന്ന് തന്നെ അതിനെക്കുറിച്ച് simsarul haq hudavi ഉസ്താദാവട്ടെ, അല്ലെങ്കിൽ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുകോയ തങ്ങളാവട്ടെ, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴത്തെ ക്ലിപ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോഴത്തെ വിഷയം കൊണ്ടുവന്നത് കൊണ്ട് അപ്പോഴത്തെ ക്ലിപ്പ് തന്നെ നമുക്ക് കേൾപ്പിക്കാം, അല്ലേ? ഇനി സമസ്ത എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു ക്ലിപ്പ് ആരും തന്നെ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ മുമ്പ് കഴിഞ്ഞു പോയ വിഷയമാണ്. അതിനെ ഒന്നുകൂടി ഇങ്ങനെ കുത്തിപ്പൊക്കിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞ ഇത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ ആ ഒരു സമയത്ത് ഈ ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ തകർക്കാൻ നോക്കിയാൽ ഒരിക്കലും അത് സാധിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. മഹാരഥന്മാരായ ആലിമീങ്ങൾ ഉലമാക്കളൊക്കെ ചേർന്നുണ്ടാക്കിയതായ മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനെ തകർക്കാൻ ഒരിക്കൽ ആൾക്കും കഴിയില്ല. ആദ്യം തന്നെ മനസ്സിലാക്കിയോ? ഓക്കെ, അപ്പോൾ ഈ സമസ്ത എന്ത് ചെയ്തു, സമസ്ത എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഈ ഒരു സമയത്ത് എന്തൊക്കെയാണോ കറന്റ്ലി നമ്മുടെ സമൂഹത്തിന് വേണ്ടത് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയട്ടെ. സമസ്തയുടെ ഉപമ സംഘടനയായ വിക്കായ എന്ന് പറയുന്ന ഒരു സംഘടന, അല്ലേ? ആ ഒരു സംഘടനയെക്കുറിച്ച് നിങ്ങൾ എഴുതാൻ പോയാലോ അല്ലെങ്കിൽ പറയാൻ പോയാലോ ഒരിക്കലും നമുക്ക് തീരുകയില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രവർത്തന രംഗങ്ങളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കൊറോണയുടെ സമയത്തായാലും വയനാട്ടിൽ നടന്ന ആ ഒരു സംഭവത്തിൻ്റെ പിന്നിലായാലും ഇത്തരത്തിൽ പാവങ്ങളെ സഹായിക്കാനുള്ള സമയത്തായാലും എല്ലാത്തിലും മുമ്പന്തിയിലാണ് നിൽക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ സമൂഹത്തിന് വേണ്ടതായ വഖഫിൻ്റെ സമയത്തും അല്ലെങ്കിൽ എന്തൊക്കെയാണോ സൗകര്യങ്ങൾ സമൂഹത്തിന് ചെയ്തു കൊടുക്കേണ്ട സമയങ്ങളുണ്ടോ ആ സമയത്തൊക്കെ മുമ്പന്തിയിൽ നിന്ന് അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും അതിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ന്യൂസുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കറൻ്റ്ലി സമൂഹത്തിന് വേണ്ടതായ വിഷയങ്ങൾക്കൊക്കെ തുടരെയായി അവരുടെ മുമ്പന്തിയിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിൽ സമസ്ത മുമ്പന്തിയിലാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ന്യൂസുകൾ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, അല്ലേ? ഇനി ഞാൻ simsarul haq hudavi ഉസ്താദിൻ്റെ ആ ഒരു സമയത്ത് തന്നെ, ഈ ഒരു പ്രസ്താവന വന്ന സമയത്ത് തന്നെ സംസാരിച്ചതായ ചില വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒന്ന് കേട്ട് നോക്കിയേ. നമുക്ക് അന്ന് വിഷയം സംസാരിച്ചതിന് അപ്പോളത്തെ ക്ലിപ്പ് തന്നെ നമുക്ക് കേൾപ്പിച്ചു കൊടുക്കാം.
ചോദിക്കാൻ വലിയ ഓ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. എന്ത് ചെയ്തു സമുദായത്തിനെ ഇവരെന്ന് ചോദിച്ചു നടക്കുന്ന ആളുകൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ സമുദായത്തിന് ചെയ്തു കൊടുത്തത്? എത്ര എളുപ്പത്തിലാണ് ഒരു സംവിധാനങ്ങളെ തകർക്കാൻ പറ്റുന്നത്. യോജിപ്പിനാണ് നമ്മൾ പ്രവർത്തി. അവിടെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുള്ളൂ. ആവേശമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കുടുംബത്തിലും ഇതൊക്കെ തന്നെ ഒരു പരിപാടി ഉണ്ടാവുക. അവർ ചെന്ന് ജോലി ചെയ്യുന്നിടത്തും ഈ വിദ്യ മസാദ് ഉണ്ടാവും. സമൂഹത്തിലും ചെയ്യും, നാട്ടിലൊക്കെ ചെയ്യും. ഞാൻ പറയട്ടെ, ഒരു നിഅമത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിന്റെ വിലയറിയൂ. അതുകൊണ്ട് ഈ ഉമ്മത്തിന്റെ മനസ്സുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന വാക്കുകൾ, ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടപ്പോ ഞാൻ ധൈര്യമായിട്ട് പറയണം, ഇതിനെ കുത്തിത്തിരിപ്പെന്ന മലയാളത്തിൽ പറയാം. ഈ തിരുപ്പൻ പരിപാടി ചെയ്യുന്നവർ എന്നത് ചെയ്തുകൊണ്ടിരിക്കും. അവരെ ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞാൽ പ്രശ്നം തീരും, അത്രേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കിയ ഇത് ഫിത്നയാണ്, ഈ പറയുന്നത് ഫിത്നയാണ്. ഉമ്മത്തിൽ വിള്ളലുണ്ടാക്കരുത്. വിള്ളലുണ്ടാക്കാൻ വലിയ എളുപ്പമാണ്, ഒരുമിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിള്ളലുണ്ടാക്കുന്നവരുടെ കൂടെ ആരുണ്ടെന്നറിയോ? പിശാചുക്കളുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യം എളുപ്പത്തിൽ നടക്കുന്നവർക്ക് തോന്നും. കാരണം ശൈത്താന്മാര് മുഴുവൻ അവരുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും. നന്മയുടെ ഭാഗത്ത് മലക്കുകളുടെ സാന്നിധ്യമാണ്. നന്മ തിന്മയെ പോലെ എളുപ്പമല്ല, അത് മനസ്സിലാക്കാനും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഈ തിരുപ്പ് പരിപാടി ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് എങ്കിലും നിർത്തിക്കോളി.
ഓക്കെ, കേട്ടല്ലോ. ഇനി നമുക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി തങ്ങളുടെ വാക്കുകളും നമുക്ക് കേട്ടു നോക്കാം. ഇതൊക്കെ ഇപ്പോൾ വന്നതല്ല കേട്ടോ, മുമ്പ് വന്ന ക്ലിപ്പിന് മുമ്പ് തന്നെ കൊടുത്ത മറുപടികളും സംസാരങ്ങളുമാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇപ്പോൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായ ആൾക്കാർക്കാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. ഇത് കേട്ട് നോക്കിയേ.
PMA സലാമിനെതിരെ ആഞ്ഞടിച്ച സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സലാമിനെ പോലുള്ളവരെ ഒന്നുകിൽ കടിഞ്ഞാണിടണമെന്നും അല്ലെങ്കിൽ കെട്ടിയിടണമല്ലെന്നും അതുമല്ലെങ്കിൽ എവിടെയാണോ ആക്കേണ്ടത് അതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുചെന്നാക്കണമെന്നും jifri thangal പറഞ്ഞു.
ഇരുത്തേണ്ടിടത്തിരുത്താൻ സമസ്തയ്ക്ക് അറിയാമെന്ന് സാദിഖ് അലി തങ്ങൾക്കും jifri thangal മറുപടി നൽകി.
ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് ഞങ്ങൾ മറുപടി പറയും. മറുപടി പറയുമ്പോൾ പല തകരാറുകളും പലർക്കും പലതും സംഭവിക്കും, പലതും പറ്റും, മനസ്സിലായോ? പ്രയാസങ്ങളുണ്ടാവും. അപ്പൊ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഉള്ള ഐക്യം, ഈ സന്തോഷം, ഈ കൂട്ടായ്മ ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് എല്ലാ ഭാഗത്തുനിന്നും അതിനുള്ളതായ ഉദ്ദേശമുണ്ടോ ആ നിലക്ക് നല്ല നിലക്ക് നീങ്ങാൻ വേണ്ടി പലയിടത്തും ശ്രമിക്കുക. ഇതുപോലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വിമർശനങ്ങളുമായും കൊണ്ട് വരുന്നതായ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമുക്ക് പറയാനുള്ളത് അവരെ കടിഞ്ഞാണിടുക, അല്ലെങ്കിൽ പിടിച്ച് കെട്ടിടുക, അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ടാക്കേണ്ടത് അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടാക്കുക.
ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ആ ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ വെറുതെ ഇല്ലാതെ പല സംഘടനകളും സമസ്തയെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ സമസ്തയെ എതിർക്കുന്നതായ ആൾക്കാരുമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്. അതായത് ഇതിനെ ഒന്നുകൂടി ഇങ്ങനെ മുമ്പത്തെ വിഷയങ്ങളൊക്കെ കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് അതിനിങ്ങനെ കുത്തിപ്പൊക്കിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇവരുടെ ഉദ്ദേശം വേറൊന്നുമില്ല കേട്ടോ. ഒന്നാമതായിട്ട് അവരുടെ ചാനൽ റീച്ച് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ചാനലിൽ നിന്ന് കുറച്ച് സമ്പാദ്യങ്ങൾ സമ്പാദിക്കാനും വേണ്ടിയിട്ടാണ് ഒന്നാമതായിട്ട് അവരുടെ റീസൺ എന്ന് പറയുന്നത്. മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ സമസ്തയെ തകർക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സമസ്തയെ ഒന്ന് അങ്ങ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് അവർ ശ്രമിക്കുന്നത്. ഉറപ്പിച്ച് പറയുകയാണ്, സമസ്ത എന്ന പ്രസ്ഥാനത്തെ ഒരിക്കലും തൊടുക പോലും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം. ഇൻഷാ അല്ലാ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതായ ഇത്തരത്തിലുള്ള ആൾക്കാരെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവർക്ക് നല്ല ബോധവും നല്ല ബുദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.